സിയ എന്ന ക്ലോത്തിംഗ് ബ്രാൻഡുമായി ബിസിനസ് രംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ് അഹാന കൃഷ്ണ ഈഷാനി കൃഷ്ണ ഹനസിക കൃഷ്ണ സിന്ധു കൃഷ്ണ എന്നിവർ ഒരു വർഷത്തെ തയ്യാറെടുപ്പിന് ശേഷം ഇൻഫ്ലുവൻസേഴ്സ് കുടുംബം ബിസിനസ് സംരംഭമായി മുന്നോട്ടേക്ക് വന്നത് ലിമിറ്റഡ് കളക്ഷൻ സാരികൾ ഇവർ വെബ്സൈറ്റിലൂടെ വിൽപ്പനയ്ക്കെത്തിക്കുന്നു ഓഗസ്റ്റ് പതിനാലിനാണ് സാരി ബ്രാൻഡ് ലോഞ്ച് ചെയ്തത് രണ്ട് ദിവസത്തിനുള്ളിൽ പലരെയും അത്ഭുതപ്പെടുത്തുന്ന ബിസിനസ് നേട്ടമാണ് ഇവർക്കുണ്ടായിരിക്കുന്നത് പല സാരികളും ഔട്ട് ഓഫ് സ്റ്റോക്കായി പെട്ടെന്നാണ് സെയിൽ നടക്കുന്നത് സാധാരണക്കാരെ പരിഗണിക്കാത്ത വിലയാണ് സാരിക്കെന്ന് വിമർശനം വന്നെങ്കിലും ഈ വിമർശനങ്ങൾ ബിസിനസ്സിനെ ബാധിച്ചില്ലെന്നാണ് വിലയിരുത്തപ്പെടുന്നത് മികച്ച കളക്ഷനുകളാണ് സിയയിലുള്ളത് സെയിലിനപ്പുറം സിയയ്ക്ക് പൊതുജനങ്ങൾക്കിടയിൽ ലഭിച്ച റീച്ച് കൗതുകമാണ് രണ്ട് ദിവസത്തിനുള്ളിൽ സിയ എന്ന ബ്രാൻഡും ഇവരുടെ സാരികളും ജനങ്ങളുടെ ചർച്ചാ വിഷയമായി സോഷ്യൽ മീഡിയയിൽ അഹാനയ്ക്കും കുടുംബത്തിനുമുള്ള ജനശ്രദ്ധയാണ് ഇതിന് കാരണം വലിയ പ്രമോഷനോ ഹൈപ്പോ ബിസിനസ് സംരംഭത്തിന് ആഹാന കൊടുത്തിട്ടില്ല രണ്ട് ദിവസം മുമ്പ് സസ്പെൻസ് നിറച്ച് ഒരു പോസ്റ്റും പിന്നീട് സിയ വെബ്സൈറ്റിൻ്റെ ലോഞ്ചിങ്ങും വലിയ ബഹളമൊന്നുമില്ലാതെ വന്ന ഒരു ബ്രാൻഡ് എന്നാൽ പെട്ടെന്നാണ് സി ജനശ്രദ്ധ ലഭിച്ചത് പല സിനിമാ താരങ്ങളും ഒരു ബിസിനസ് സംരംഭം തുടങ്ങുമ്പോൾ വലിയ പ്രമോഷനുകൾ നടത്താറുണ്ട് തെന്നിന്ത്യൻ താരനാണ് നയൻതാരയും ബിസിനസ് രംഗത്തേക്ക് വന്നപ്പോൾ വലിയ ഹൈപ്പ് നൽകി പൊതുവെ മീഡിയകളിൽ നിന്നും പരമാവധി മാറി നിൽക്കുന്ന ആളാണ് നയൻതാര സിനിമകളുടെ പ്രമോഷന് പോലും ഇക്കാരണത്താൽ വരാറില്ല എന്നാൽ സ്വന്തം ബിസിനസ് തുടങ്ങിയപ്പോൾ പ്രമോഷൻ അവഗണിക്കാൻ നയൻതാരക്കായില്ല വലിയ ലോഞ്ചിങ് ഇവൻ്റ് നടന്നു നിരവധി മീഡിയകളുമായി സംസാരിച്ചു ഇവൻറ്റുകൾ അറ്റൻഡ് ചെയ്തു സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുടങ്ങിയത് പോലും ബിസിനസ് സംരംഭം തുടങ്ങുന്നതിന് കുറച്ചുനാൾ മുമ്പാണ് നയന്താര ഏറെ നാൾ ഇതിനുവേണ്ടി തന്നെ മാറ്റിവെച്ചിട്ടുണ്ട് എന്നാൽ അഹാനയ്ക്ക് പെട്ടെന്ന് തന്നെ ബിസിനസ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു